മാളികപ്പുറം മേൽശാന്തിയായി kollam മയ്യനാട് സ്വദേശി മനു നമ്പൂതിരിയെ തെരഞ്ഞെടുത്തു. തുലാമാസ പൂജകൾക്കായി ശബരിമല മാളികപ്പുറം നടകൾ തുറന്നതിനു പിന്നാലെയാണ് മേൽശാന്തിമാർക്ക് വേണ്ടിയുള്ള നറുക്കെടുപ്പ് നടന്നത്. മനു നമ്പൂതിരി കഴിഞ്ഞ 6 വർഷമായി അപേക്ഷിക്കുന്നുണ്ട്. 4 തവണ ലിസ്റ്റിൽ വന്നിട്ടുണ്ടെങ്കിലും ഭാഗ്യം കടാക്ഷിച്ചിരുന്നില്ല. 2 തവണ ശബരിമല മേൽശാന്തിയായും 2 തവണ മാളികപ്പുറം മേൽശാന്തിയായും ലിസ്റ്റിലുണ്ടായിരുന്നു. കഴിഞ്ഞ 26 വർഷമായി മയ്യനാട് കൂട്ടിക്കട ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ കൂട്ടിക്കട മുട്ടത്തുമഠത്തിൽ മനു നമ്പൂതിരി.
ഞാൻ കൂട്ടിക്കട ഈ ശാസ്താ ക്ഷേത്രത്തിൽ കഴിഞ്ഞ 26 വർഷമായിട്ട് ഞാൻ ശാന്തി കഴിക്കുകയാണ്. ഇവിടുന്ന് കഴിഞ്ഞ 6 വർഷമായിട്ട് ഞാൻ ശബരിമല അപേക്ഷ അയക്കുന്നുണ്ട്. രണ്ടിടത്തേക്ക് അപേക്ഷ അയക്കുന്നുണ്ട്. 2 പ്രാവശ്യം 2 ലിസ്റ്റിലും ഉണ്ടായിരുന്നു. 2 പ്രാവശ്യം മാളികപ്പുറത്ത് മാത്രം ലിസ്റ്റിലും ഉണ്ടായിരുന്നു. ഈ വർഷമാണത് ഭഗവതി കടാക്ഷിച്ചത്. അത് ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം, വളരെ സന്തോഷം. വീട്ടിൽ അച്ഛനുണ്ട്. അച്ഛൻ ഗോപാലകൃഷ്ണൻ നമ്പൂതിരി, അമ്മ ശോഭന അന്തർജനം, ഭാര്യ ദേവിപ്രിയ. 3 കുഞ്ഞുങ്ങളാണുള്ളത്. മൂത്ത ആൾ ഭദ്രപ്രിയ +2 പഠിക്കുന്നു. രണ്ടാമത്തെ ആൾ പത്മപ്രിയ 7ാം ക്ലാസ്സിൽ പഠിക്കുന്നു. മൂന്നാമത്തെ കുഞ്ഞ് ഭരത് കൃഷ്ണ 3ാം ക്ലാസ്സിൽ പഠിക്കുന്നു.
ഇത് പ്രതീക്ഷിച്ചിരുന്നായിരുന്നോ?
അത് അപേക്ഷ അയക്കുന്ന എല്ലാ വർഷവും നമ്മളത് പ്രതീക്ഷിക്കുമല്ലോ, തീർച്ചയായും കിട്ടണമെന്ന് തന്നെ പ്രതീക്ഷിക്കും. ഈ പ്രാവശ്യമാണ് പക്ഷേ ഭഗവതി കടാക്ഷിച്ചത്.
ഈ അമ്പലത്തിൽ എത്ര വർഷമായിട്ടുണ്ട്?
ഞാൻ 26 വർഷം കൊണ്ട് കൂട്ടിക്കട ശാസ്താ ക്ഷേത്രത്തിൽ തന്നെയാണ് ശാന്തി കഴിക്കുന്നത്.
മാളികപ്പുറം മേൽശാന്തിയായി നറുക്കുവീണതറിഞ്ഞ് സുഹൃത്തിന്റെ വിളിയെത്തിയപ്പോഴാണ് മനു നമ്പൂതിരി വിവരമറിയുന്നത്. വിവരമറിഞ്ഞ് മനു നമ്പൂതിരിയുടെ മക്കളും ഓടിയെത്തി. അച്ഛനൊപ്പം നിന്ന് പ്രചോദനം നൽകിയ എല്ലാവർക്കും നന്ദിയുണ്ടെന്നും നിരവധി തവണ വിഷമിച്ചിട്ട് പിന്നീട് ലഭിക്കുന്ന സന്തോഷത്തിന്റെ അളവ് കൂടുതലായിരിക്കുമെന്നും മകൾ ഭദ്രപ്രിയ പറഞ്ഞു.
ഇന്നലെ രാത്രി പോലും കിടക്കുന്നതിന് മുമ്പ് ഞാൻ ഇങ്ങനെ ദൈവത്തിനോട് പ്രാർത്ഥിച്ചു, ഭഗവാനെ നാളെ ഈ രാത്രിയാവുമ്പം ഞങ്ങൾക്ക് സന്തോഷത്തോടെ ഇതോർത്ത് കിടക്കാൻ പറ്റണമെന്ന് ആഗ്രഹിച്ചു. അത് ദൈവം സഹായിച്ചു തന്നു. ഒരുപാട് നന്ദിയുണ്ട് അയ്യപ്പനോടും ദേവിയോടും മാത്രമല്ല, ഇതിനെന്റെ അച്ഛനെ സഹായിച്ച അല്ലെങ്കിൽ അച്ഛൻ ഇതിൽ മോട്ടിവേറ്റ് ചെയ്ത ഒരുപാട് അച്ഛന് നല്ല ഫ്രണ്ട്സ് ഉണ്ട്. അവരോട് ഒരുപാട് നന്ദി പറയേണ്ടതുണ്ട് അവസരത്തിൽ. നന്ദി. വിഷമിച്ച് വിഷമിച്ച് പിന്നീട് അത് കിട്ടുമ്പോൾ അതിന്റെ സന്തോഷം കുറച്ചുകൂടെ കൂടുതലായിരിക്കും. നമ്മൾ ഇതുവരെ അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റിയിട്ടില്ല, ഇത് നടന്നു അല്ലെങ്കിൽ സത്യമാണെന്ന് ഇതുവരെ വിശ്വസിക്കാൻ പറ്റിയിട്ടില്ല.
നറുക്കു വീണതറിഞ്ഞ് ഫോണിലൂടെയും നിരവധി പേർ ആശംസകൾ അറിയിച്ചു. നാട്ടുകാരും സുഹൃത്തുക്കളും മനു നമ്പൂതിരിയെ നേരിട്ട് കണ്ട് ആശംസകൾ അറിയിക്കുകയും പൊന്നാട അണിയിക്കുകയും ചെയ്തു.
ചേട്ടാ ഇങ്ങോട്ട് നോക്കിയിട്ടോ.
ഹൃദിനെ അടുത്തോട്ടേക്ക്.
അച്ഛൻ ഗോപാലകൃഷ്ണൻ നമ്പൂതിരി, അമ്മ ശോഭന അന്തർജനം, ഭാര്യ ദേവിപ്രിയ, മക്കളായ ഭദ്രപ്രിയ, പത്മപ്രിയ, ഭരത് കൃഷ്ണ എന്നിവർ അടങ്ങുന്നതാണ് മനു നമ്പൂതിരിയുടെ കുടുംബം.